Headload Union C I T U area പ്രസിഡന്റായിരുന്ന ടി വി കരിയൻ ഒന്നാം ചരമദിനം ആചരിച്ചു. C P M area secretary advocate K Rajmohan ഉദ്ഘാടനം ചെയ്തു.
Headload Union C I T U area പ്രസിഡന്റായിരുന്ന ടി വി കരിയൻ ഒന്നാം ചരമദിനം ആചരിച്ചു. C P I M area secretary Rajmohan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു. എങ്കിലും തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മൾ കരുതിയത്. പക്ഷെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് സഖാവ് നമ്മെ വിട്ടുപിരിയുകയാണ് ചെയ്തത്. സി ഐ ടി യു ചുമട്ടുതൊഴിലാളി യൂണിയന്റെ ഏരിയ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഈ രംഗത്ത് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചുമട്ട് തൊഴിലാളികളെ അവകാശ സംരക്ഷണത്തിന് എല്ലാ കാലത്തും സഖാവ് ടി വി കരിയേട്ടൻ തൊഴിലാളികളുടെ പക്ഷത്തു നിന്ന് നിലപാട് സ്വീകരിക്കുകയും ഈ യൂണിയനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
C I T U Headload Union ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞുമുഹമ്മദ് പതാക ഉയർത്തി. ഏരിയ ട്രഷറർ പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം ദിലീപ് നോർത്ത് കോട്ടച്ചേരി, കരീം, സുമേഷ്, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.